ഈ സുബഹി ജമാഅത്തുമായി ബന്ധപ്പെട്ടൊരു കണക്ഷൻ ഉണ്ടാവും മിക്കവാറും. അത് ഞാൻ പല സ്ഥലങ്ങളിലും ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിന് പരിസരത്തൊരു ചായക്കട ഉണ്ടാവും. ഒരു ചൂട് ചായയൊക്കെ കുടിച്ച് ഓരോ സ്ഥലത്തിനനുസരിച്ചിട്ടുള്ള പിന്നെ പലഹാരങ്ങളൊക്കെ ഉണ്ടാവും. ചിലത് എണ്ണക്കടികളായിരിക്കും, അല്ലാതെ അപ്പം അങ്ങനെയൊക്കെയുള്ള. ഞങ്ങൾക്കുണ്ട് അടുത്ത് ഒരു അങ്ങാടിയും അതേപോലെ തന്നെ ഒരു ചായക്കടയും. സുബഹി ജമാഅത്ത് കഴിഞ്ഞാൽ സുഹൃത്തുക്കളൊന്ന് രണ്ടുപേരൊക്കെ ഉണ്ടാവും മിക്കവാറും ആരെങ്കിലൊക്കെ ആയിട്ട്. അവിടെ പോയിട്ടൊരു ചായയൊക്കെ കുടിച്ച് ചൂടുള്ളൊരപ്പവും ചട്നിയൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ആ ഒരു എനർജിയിലാണ് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഈ ഹോട്ടല് ഒരു കുടുംബമാണ് നടത്തുന്നത്. ഭർത്താവ് പ്രധാന ആൾ, ഭാര്യ അടുക്കളയിലൊക്കെ സഹായിക്കും. അവരുടെ രണ്ടോ മൂന്നോ അനിയന്മാരാണ് ബാക്കിയുള്ള സപ്ലൈയും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ഒരു നാടൻ രുചി. ഇടയ്ക്ക് വൈഫ് വീട്ടിലില്ലാത്ത സമയത്ത് അല്ലെങ്കിൽ ഞാനും വൈഫും മാത്രമൊക്കെ ആണെങ്കിൽ ചോറ് അവിടെ നിന്നൊക്കെ വാങ്ങിക്കാമെന്ന് പറയും. അപ്പോൾ ഈ രണ്ടാൾക്ക് വേണ്ടി ഈ പറഞ്ഞ പോലെ അടുക്കള അങ്ങനെ ലൈവാക്കണ്ടെന്ന് വിചാരിക്കും ചില സമയങ്ങളിൽ അങ്ങനെ.
അതെ, ലൈവാക്കി. അതെ
അപ്പോൾ കഴിഞ്ഞൊരു ദിവസം ഉച്ചയ്ക്ക് വൈഫില്ലാത്തൊരു ദിവസം ഞാൻ അവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കാൻ ഒരുങ്ങി. അപ്പോൾ ആ സമയത്ത് ഹോട്ടൽ നിറച്ച് ആളുകളുണ്ട്. ആളുകളെന്ന് പറഞ്ഞാൽ കുട്ടികളാണ്. അത് ഒരു high school plus one plus two ഒക്കെ ഉള്ളതായിരിക്കും. കുറച്ച് സീറ്റുകളൊക്കെ ഉണ്ട്, പക്ഷെ എന്നാൽ പോലും നമുക്കൊന്നും സീറ്റ് അങ്ങോട്ട് പെട്ടെന്ന് കിട്ടിയില്ല. അപ്പോൾ ഞാൻ ചോറൊക്കെ കഴിച്ചു. കുട്ടികളാണെങ്കിൽ പൊറോട്ടയും ഫ്രീ ആയിട്ടുള്ള കറി ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത് അതേ ഉണ്ടാവുള്ളൂ.
അതെ
അത് കഴിച്ച് പോന്നു. ഞാനും ഭക്ഷണമൊക്കെ കഴിച്ചു. ഈ സ്ഥിരം കസ്റ്റമേഴ്സിനെ പോലും നോക്കാൻ പറ്റാത്ത അത്രയും തിരക്കാണ്. കുട്ടികളാകുമ്പോൾ അറിയാമല്ലോ തിരക്കും ബഹളമൊക്കെ. അപ്പം ഞാനിങ്ങനെ കാശ് കൊടുത്ത് പോന്നപ്പോൾ കടൻ്റെ ഓണറോട് പറഞ്ഞു, ഇന്ന് നല്ല തിരക്കാണല്ലോ എന്ന് വെച്ചാലൊരു ഇൻഡയറക്റ്റ് ഇന്ന് നല്ല കാശ് കിട്ടുമല്ലോ എന്നുള്ളൊരു സൂചനയും കൂടിയാണ് അതല്ലേ. അടുത്ത് പരിചയമുള്ള ആളാണ്, അങ്ങനെ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എനിക്ക്. അപ്പോൾ അവൻ പറഞ്ഞു, തിരക്കൊക്കെ ഉണ്ട്, കാശൊക്കെ കിട്ടും, പക്ഷേ അതിൽ ചില കുട്ടികൾ ഒന്നും കഴി പിന്നെ കാശ് തര തരാതെ ഇറങ്ങിപ്പോകുമെന്ന് പറഞ്ഞു. ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടു. പിന്നെ വേറൊന്ന് പറഞ്ഞത്, ഇപ്പോൾ ഒരു പൊറാട്ട, രണ്ട് പൊറാട്ട, മൂന്ന് പൊറാട്ടയൊക്കെ കഴിക്കുന്ന കുട്ടികളുള്ളത്. അപ്പോൾ ഒരു മുപ്പത് രൂപയാണ് ഇപ്പോൾ അതിൻ്റെ മാക്സിമം ബില്ല് വരുന്നത്. ചിലരൊക്കെ എത്ര കഴിച്ചാലും ഒന്ന് കഴിച്ചോളൂ പറഞ്ഞ് പത്ത് പത്ത് റുപ്യ വന്നിട്ട് പോകുമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞത് നമുക്കത് മുഴുവൻ മനസ്സിലാക്കാൻ പറ്റില്ല.
അതെ
ഇനിയിപ്പോൾ ആണെങ്കിൽ തന്നെ ചിലത് മനസ്സിലാക്കി തന്നെ ഈ കുട്ടികളെ അവിടെ വെച്ച് വഷളാക്കണ്ടേ, അപ്പോൾ അതങ്ങനെ കണ്ണടക്കുമെന്ന് പറഞ്ഞു.
അതെ
ഈ ഓണറെ കുറിച്ച് എനിക്കറിയുന്നൊരു സംഗതി, കുറച്ച് പേർക്ക് അറിയുന്ന സംഗതി, വിശന്ന ആര് വന്നാലും അയാൾ ഭക്ഷണം കൊടുക്കും, കാശ് ഒരു പ്രശ്നമില്ലാത്ത ആളാണ്. വേറെ എൻ്റെ അടുത്തൊരു സുഹൃത്ത് പറഞ്ഞത്, അതിനെ സഹായിക്കുന്ന അപൂർവം ആൾക്കാരുണ്ട് പറഞ്ഞു. അവർ കുറച്ച് കാശ് ഇവൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കും.
അത് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ആൾക്കാർ മാത്രം അറിയുന്ന ഒരു രഹസ്യമാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കിങ്ങനെ തോന്നി, നമ്മൾ പറയും പ്രയാസമൊന്നുമില്ല, ഭക്ഷണത്തിന് ഇതൊന്നുമില്ല, പക്ഷേ ഈ പത്ത് രൂപയ്ക്ക് ഒരു പൊറോട്ടയും ഫ്രീ കറിയും കഴിച്ചിട്ട് ഒരു ദിവസം തള്ളി നീക്കുന്ന കുട്ടികളുണ്ട് ഇപ്പോഴും.
തീർച്ചയായിട്ടും.
അത്രേ ഉള്ളൂ. ഇനി എന്താ എനിക്ക് തോന്നുന്നു, എനിക്ക് മനസ്സിലാവുന്നു.
ഞാനതിനെ കേട്ടപ്പോഴേ എൻ്റെ ഒരു നാട്ടിൽ എൻ്റെ നാട്ടിൽ തൊട്ടടുത്തൊരു വനിതാ ഹോട്ടലുണ്ട്.
ഉം.
ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വീട്ടിൽ ഇപ്പോൾ ഉമ്മാക്ക് എന്തെങ്കിലും പ്രയാസമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ചിലപ്പോൾ അന്ന് ഫുഡ് വാങ്ങിക്കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പോകും. അപ്പോൾ അവിടെ ഇങ്ങനെ എഴുതി വെച്ചൊരു ബോർഡ് ഞാനിങ്ങനെ പറഞ്ഞപ്പോഴാണ് എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വന്നത്. അത് ഒരു നേരത്തെ ഭക്ഷണം നിങ്ങൾക്ക് നൽകുന്നതിൽ സന്തോഷമേ ഉള്ളൂ, പക്ഷെ നിങ്ങളതിനർഹനായിരിക്കണം.
ഉം.
യഥാർത്ഥത്തിൽ നമുക്കിന്ന് കഴിക്കാനൊക്കെ ഒരുപാട് ഭക്ഷണം ഉണ്ട് എന്ന് പറയുമ്പോഴും നമ്മളൊക്കെ ദാരിദ്ര്യത്തിൽ ഏറ്റവും ഇല്ല എന്നൊക്കെ പറയുമ്പോഴും അതിനു വേണ്ടി കൊതിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഭക്ഷണത്തിലെ ഭക്ഷണം ഉണ്ട് എന്നുള്ള ഉള്ള ഭക്ഷണം ഏറ്റവും നല്ല രൂപത്തിൽ കഴിക്കാനും അത് വെച്ച് ഒരു ജീവിതം തള്ളി നീക്കാനും സാധിക്കുക എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. പ്രവാചകൻ പഠിപ്പിച്ച ഒരു മനുഷ്യൻ നമുക്ക് ഒരു രാത്രി ഉറങ്ങാൻ അന്ന് കഴിക്കാനുള്ള ഭക്ഷണം, അങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ അതുണ്ട് എന്നുണ്ടെങ്കിൽ, അന്ന് താമസിക്കാൻ അന്ന് ഉടുക്കാനുള്ള വസ്ത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ ധന്യത എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ അന്ന് കഴിക്കാനുള്ള ഭക്ഷണം ഇല്ലാത്തവൻ്റെ ഒരു ദുരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം.
പ- ഉം.
ഏ എന്താണ് അപ്പോൾ ഇത് വല്ലാത്തൊരു, നമ്മൾ എത്ര ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്കതില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം. പക്ഷെ നമുക്ക് കയ്യിൽ നിന്ന് അതില്ലാതാകുമ്പോഴാണ് അതിൻ്റെ പ്രശ്നം. അപ്പോൾ നമ്മളൊക്കെ ചിലപ്പോൾ ചെറിയ കുട്ടികൾ സ്കൂളിൻ്റെ അടുത്താണ്, ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ സ്കൂളിൻ്റെ അടുത്ത് നടത്തുന്ന ഹോട്ടലുകളിൽ ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ടാകും അല്ലേ?
ഉം.
ഒരു നേരത്തെ ഇപ്പോൾ എട്ടാം ക്ലാസ് വരെ ഉള്ളൂ സ്കൂളിൽ ഫ്രീ ഭക്ഷണം.
അതെ അതെ. എനിക്ക് ഞാനതിങ്ങനെ ആലോചിച്ചു, എന്നാൽ ഈ കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് ഭക്ഷണം കഴിച്ചുകൂടെ എന്ന്.
അതെ,
അപ്പോൾ ഹൈസ്കൂളിലും പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും ഒന്നും ഭക്ഷണമില്ല അല്ലേ?
ഇല്ല ഇല്ല, ഒമ്പത് മുതൽ ഒമ്പത് പത്ത് മുതലില്ല, ഒമ്പത് മുതലില്ല.
ഉം.
അപ്പോൾ എന്താ വെച്ചാൽ പുതിയ മെനു ഒക്കെ വന്നതാണല്ലോ. അപ്പോൾ എന്നാലും അതെ, വെജ് ബിരിയാണി ഉണ്ടാകുന്നൊക്കെ പറയുന്നത്.
ബിരിയാണിയൊക്കെ ഉണ്ടാവുമെന്നാണ് പറയണത് അല്ലേ?
അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിലും പ്രയാസപ്പെടുന്ന ആൾ, അപ്പോൾ അത്തരം ആളുകളെ കൂടി ഉൾക്കൊള്ളിക്കാനുള്ളൊരു സംവിധാനം നമുക്ക് എന്ത് ചെയ്യണം, കണ്ടെത്തിയിട്ട് ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഒരുപാട് അനുഭവങ്ങളാണ്, അതിൽ അനുഭവങ്ങളും ചിന്തകളുമാണ് ഒരുപാട് നമുക്ക് ലഭിച്ചിട്ടുള്ളത്.